നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കാലത്ത് അമ്പലത്തിൽ പോവാട്ടോ. ഞാനും ചേട്ടനും കൂടിയാണ് അമ്പലത്തിൽ പോണത്. അമ്പലത്തിൽ പോയി തൊഴുത് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ശരണ്യയെ കണ്ടത്.
കൊല്ലം കഴിഞ്ഞു. ആ വേലിപ്പാടത്ത് സ്കൂള് തന്നാറ്റുപാടത്തായിരുന്നു.
ശരണ്യ എൻ്റെ സ്കൂളിലെ പഠിച്ചൊരു കുട്ടിയാണ്. കുറേ നാളായി കണ്ടിട്ട് അവിടെ വെച്ച് വർത്തമാനമൊക്കെ പറഞ്ഞു.
ആയിരുന്നു. പോയിട്ടില്ലേ?
ജ്യോതി എന്ന് പറയുമ്പോൾ എവിടെയല്ലേ? ഷൊർണൂർ, ചെറുതുരുത്തി.
ചെറുതുരുത്തി.
ചെറുതുരുത്തിയില്ലേ, ചെറുതുരുത്തി ഈ നമ്മുടെ ബിഷ ബിഷപ്പിൻ്റെ
ആ, നമ്മുടെ വേലിപ്പാടത്ത് പിള്ളേരുണ്ട്.
വണ്ടി എവിടെ എവിടെ ഇടുന്ന വണ്ടി ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതിയല്ലോ അല്ലേ?
ആ ആ പള്ളിയുടെ ബാക്കായിട്ട് നമ്മളെ വീട് വരുന്നത്.
അത് ശരി. ഓക്കെ. അപ്പോൾ ശരണ്യയുടെ ഹസ്ബൻഡ് പേര് നിശാന്ത്.
നിശാന്ത്.
ഓക്കെ, കണ്ടതിൽ സന്തോഷം കേട്ടോ.
ആ, ഞാൻ ടീച്ചർ എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാ തോന്നുന്നുണ്ട്, ശരണ്യ നിശാന്ത് ഉണ്ട്.
അപ്പോൾ അതെ അല്ലേ?
എഫ് ബി പോസ്റ്റ് കാണാറുണ്ട് ടീച്ചറുടെ.
ആ ആ ആ ആ ആ
പിന്നെ ഞാൻ സർവേക്ക് വന്നിരുന്ന എസ് ബി ഐ ലൈഫിന്റെ അന്ന് റോട്ടില് ടീച്ചർ പുല്ല് വെട്ടുണ്ടായിരുന്നു.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. അത് ശരി.
അവിടെയുള്ള ശരണില്ലേ, താഴെയുള്ള ശരണി ഞങ്ങളൊരു റിലേറ്റീവാ.
ആ ഉവ്വ് ഉവ്വ്. ആ പറഞ്ഞിരുന്നു. എന്നിട്ട് അങ്ങോട്ട് പോയത് നിങ്ങൾ അങ്ങോട്ട്?
ആ, മാമന്റെ മരുമോളുടെ ആങ്ങളെയാണ് ആ അവര്.
ആ രാധ.
ആ ആ അപ്പൊ ഫീൽഡ് വർക്കൊക്കെ ഇപ്പൊ കുറവാണ്.
ഞാൻ വീഡിയോ
ബലിയുണ്ടല്ലേ,
ആ,
ചെയ്യൂട്ടാ, വീഡിയോ ഉണ്ട് കേട്ടാ.
ബലിയുണ്ടല്ലേ?
വീഡിയോ ഇടോ?
ആ ആ
ആ ടീച്ചർ ഗ്രൂപ്പ്
എനിക്കല്ല, ഞാൻ ഞാൻ യൂട്യൂബ് ചാനലുണ്ടല്ലോ.
യൂട്യൂബ് ചാനലുണ്ടല്ലേ?
ശരണ്യയോട് ബർത്ത്ഡേ വിഷസൊക്കെ അറിയിച്ച് പോന്നു കേട്ടോ. പോരാണ് ഞങ്ങൾ.
ഈ ചെറിയ തെങ്ങമ്മൊക്കെ നാളികേരായില്ലേ?
ഈ എല്ലാ തെങ്ങുകളും നമ്മുടെ തിരുമേനി വെച്ചതാണ് കേട്ടോ. വലുതായി.
നമസ്കാരം ഡോക്ടറെ. ഓ ഇല്ല, ഡോക്ടറെ കണ്ട് കുറച്ച് ദിവസമായി പറയണ്ടേ, കുറച്ച് ദിവസമായി. കഴിഞ്ഞ കഴിഞ്ഞ മീറ്റിങ്ങിന് കണ്ടില്ല, കഴിഞ്ഞ മീറ്റിങ്ങിന് കണ്ടില്ല. കമ്മിറ്റിക്കുണ്ടായില്ല.
സുഖം തന്നെ. പിടിച്ചു പിടിച്ചു പിടിച്ചു.
ഡോക്ടർ വീഡിയോ പിടിക്കണ പണി ഡോക്ടർ.
മാഷ് തിങ്കളാഴ്ച എത്തും അല്ലേ? അല്ല, എല്ലാ തിങ്കളാഴ്ച.
ശരി എന്നാ.
അങ്ങനെ നമ്മൾ നടന്നതാ പാടത്തെത്തിട്ടോ. പാടത്തിന് നടുക്കൂടെയുള്ള വഴിയാണിത്. പാടത്ത് ഞാറ് നട്ടിട്ടുണ്ട്. ഇത് കാണുക എന്നുള്ളത് എൻ്റെ ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പം നട്ടിട്ട് രണ്ട് മൂന്നാല് ദിവസമായിട്ടുള്ളൂ. ഇനി ഓരോ ആഴ്ചയും ഇതിൻ്റെ വലി വളർച്ച കാണാനായിട്ട് നമുക്ക്
അടക്കാമരം ചേട്ടാ ഇപ്പൊ കൊലച്ചു. ദേ അടക്കാമരം കൊലച്ചുണ്ട്. ദേ ഇത്ര ആകുമ്പോഴേക്കും ഉണ്ടാവും. കാ താഴത്തത് പൊട്ടിക്കാം.
ഇപ്പോൾ റോഡിൻ്റെ ഈ സൈഡിൽ അടക്കാമരത്തോട്ടാണ് കേട്ടോ. പണ്ട് ഇത് പാടായിരുന്നു. പാടത്ത് അടക്കാമരം വെച്ചതാ, വലുതായി അടക്കയുണ്ടായി. ഈ ഭാഗത്ത് കൃഷി കുറച്ചേ ഉള്ളൂ.
ഞാൻ ഈ ഇത് എൻ്റെ ലക്ഷ്യമായിരുന്നു കേട്ടോ.
അപ്പുറത്തൊക്കെ വീടുകളായി കേട്ടോ.
ഈ ചെടി ചെടിയല്ല ഞാറ് നട്ടേക്കണത്. ഞാൻ
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോയി തിരിച്ചു വന്നു. ഇനി ചായയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കൊപ്പക്കായ പൊട്ടിക്കാൻ പോവാണ് കേട്ടോ.
തലമുടിയാ പഴുത്തതാട്ടാ.
അത് പഴുത്താട്ടാ.
ഉം.
ഇനിയിപ്പോ ഇവരൊക്കെ ചോപ്പായി ഉണ്ടാവും ചിലപ്പോ. അവിടെ ശരിയേ.
ആ, എന്നാലും കിട്ടും അത്.
രണ്ട് കൊറേ വീണു. മതിയില്ലേ?
ഉം.
ചിലപ്പോ ഇത് മുഴുവൻ പഴുത്തതായിരിക്കും. നോക്കാം നമുക്കെന്തായാലും. ഇത് വലിയത് കേട്ടത് അവിടെ അതെന്തായി ഉണ്ടാവോ?
അത് അത് കളറ് മാറുമ്പോൾ പൊട്ടിക്കാം.
മതിയില്ലേ?
ഉം. മോളിലേക്ക് മോളിലേക്ക് വലിപ്പം വയ്ക്കുന്നുണ്ട് പപ്പക്കായ.
അതന്നെ.
ഉം.
കണ്ടാ ചോന്നു അല്ലേ?
ഉം.
ഇതൊക്കെ ചോന്നുണ്ടാവും. ഉം. അപ്പൊ വേറെ പൊട്ടിക്കണോ?
മുറിച്ച് നോക്കിയിട്ട് പൊട്ടിക്കാം.
ഉം. കട നോക്കിട്ടല്ലേ? ഇവിടെയൊക്കെ പുല്ലായില്ലേ നിറച്ച്. പക്ഷെ എൻ്റെ പൊന്നേ, പുല്ല് പുല്ല്.
ഒരു വലി കഴിഞ്ഞതാ എന്നാലേ.
ഏ ആ ഞാൻ എടുക്കാം. ഒന്ന് രണ്ട്. അമ്മമ്മോ,
നമ്മുടെ അബിയുവിൻ്റെ കായ എന്തോരായി നോക്കാം ജയശ്രീയെ.
കുഴികളിലൊക്കെ എന്തായി ഇവിടുത്തെ ആൾക്കാർ? നല്ല കണ്ട വലുതായി അവര്. കണ്ടതൊക്കെ എവിടെ പോയി? വല്ലോ ജയശ്രീക്ക് ഓർമ്മയുണ്ടാ എവിടെ ആൾക്കാരെന്ന്?
ഒരെണ്ണം അവിടെ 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 മുകളിൽ ഒരെണ്ണം, പിന്നെ ഉം.
ഇത് ഇവിടെ ഉണ്ടാറുണ്ടായില്ലേ?
ദേ ദേ
ആ ഇവിടെ ഉണ്ടല്ലേ. എവിടെ? This this one.
അതന്നെ.
Okay. ആ അത് പറഞ്ഞിട്ടുണ്ടല്ലേ. ഇത് വലുതായില്ലേ?
ഉം.
പക്ഷെ ഇതിമ്മ നിറച്ചു
പുളിയുറുമ്പ് ഇങ്ങനെ എവിടെയോ കൂടിയിട്ടുണ്ടോ?
തട്ടിക്കാൻ നമുക്ക് ആ മരുന്നടിക്കാം അല്ലേ പുളിർമ്പിൻ്റെ.
ഇത് മടിക്കാൻ പറ്റുമോ?
ഇത് അടിക്കാൻ മീൻസ് ആ എന്തടിച്ചാ കുഴപ്പം അല്ലേ? താഴ്ത്തിട്ടല്ല മതി. ഇത്ര അതിൻ്റെ വാസന വന്നിട്ട് ചാവുന്നോണ്ട്.
ആ,
രണ്ടെണ്ണല്ലേ നമ്മൾ കണ്ടതിപ്പോൾ. ഇത് ഒന്ന്, ഇത് രണ്ട്.
അതും അത് പിന്നെ
ഇപ്പം വലുതായി ഒക്കെ.
അങ്ങോട്ട് പോയി കൊണ്ടുവന്ന
ആ ആ ആ ആ ആ എവിടെ അത് കാണാം?
ആ മീനൊന്നും കാണാറില്ല.
ആ
കണ്ടില്ലേ?
ആ കണ്ട് കണ്ട്. This വൺ, this ഇതാണ് ആണ്.
ആ,
ഓക്കെ. പിന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
പോയി തോന്നുന്നു.
പോയാ?
ഉം.
ഇതായി. എന്തേ പോന്നേ ഞങ്ങളുടെ കൂടെ? What are what do you want? കുഞ്ഞു കുഞ്ഞാറ്റേ, നിനക്കെന്താ വേണ്ടേ? നീ തന്നെ ഞങ്ങളുടെ കൂടെ വന്നേക്കണേ.
ഇനി നമുക്ക് കൊപ്പക്കായ ചെത്താട്ടോ.
ജസ്റ്റായിട്ട് പഴുത്തതാണ് ഇത്. തിന്നണമെങ്കിൽ ഇത് കടുക്കടുക്കടുക്കണം. ഇത് പഴുത്തു.
ശരാ ഇതും പഴുത്തു, ഇതോ ഇതും പഴുത്തു. ഇത് പഴുത്തിട്ടില്ല, ഇതും പഴുത്തിട്ടില്ല, ചെറുതായിട്ട് പഴുത്തിട്ടുണ്ട്. ശരാ. നമുക്ക് പച്ച മാത്രം എടുത്ത് നുറുക്കാട്ടോ, കൂട്ടാൻ വെക്കാന്ന്. മൂന്ന് കൊപ്പക്കായ ചെത്തി ഇത്ര ഇത്ര കഷ്ണം കേട്ടോ. ചെറുതായിട്ട് ചുവപ്പ് കയറിയിട്ടുണ്ട്. ചുവപ്പ് കയറിയത് അധികം ചുവപ്പാവാത്ത എടുത്തത് ഞാൻ കേട്ടോ. ഇത് കണ്ടോ, നന്നായിട്ട് നന്നായിട്ട് ചുവപ്പായിട്ടുണ്ട്. ഞാൻ മാറ്റി വെച്ചു, ആവശ്യക്കാർക്ക് തിന്നാം, തിന്നാം. ഇത് ഇപ്പം തിന്നാം, ഇത് ഇപ്പം കൂട്ടാൻ വയ്ക്കാം. ഓക്കെ, നന്നായിട്ട് കഴുകി, ഇത് ഇതിന് ചെറിയ ചുണയുണ്ട്, ചുണയൊക്കെ കഴുകിയിട്ട് പോകണം. നന്നായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് വട്ടമൊക്കെ കഴുകി നമുക്കത് കുക്കറിലിട്ട് വെച്ചാൽ വേഗം പണി കഴിയും. മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടാം. ഒന്ന് രണ്ടിട്ടു. ഉപ്പിടാം. ഉപ്പ് ഇട്ടു. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അപ്പം നമ്മളിത് അടച്ചിട്ട് വെക്കാൻ പോവാണ്. ഇത് വേവുമ്പോൾ രണ്ട് വിസിലാകുമ്പോൾ ഇത് വേവും. വെന്ത് കഴിയുമ്പോൾ നമുക്കതിൽ ഞാൻ മോരൊഴിച്ചാൽ വെക്കണേ കേട്ടോ. തീ കത്തിക്കാം. വെച്ചു. ഞാൻ വെക്കണത് ഇത് പലതരത്തിൽ വെക്കാമല്ലോ. കൊപ്പക്കായ പല തരത്തിൽ വെക്കാം. ഏത് തരത്തിൽ വെച്ചാലും നമുക്ക് നല്ലതാണ്. വേണമെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് പുളി ഒഴിക്കാം, പുളി ഒഴിച്ച് വറുത്തിടാം. അതല്ലെങ്കിൽ മോരൊഴിച്ച് വറുത്തിടാം. അതല്ലെങ്കിൽ പരിപ്പൊക്കെ ഇട്ടിട്ട് പുളിങ്കറി വെക്കാം. അതുമല്ലെങ്കിൽ പയറിട്ടിട്ട് കറി ഉപ്പ് മെഴുക്ക് പുരട്ടി വയ്ക്കാം, കൂർക്കിട്ട് വെക്കാം, എരിശ്ശേരി വെക്കാം, ഉപ്പേരി വെക്കാം. ഏത് തരത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ നമുക്ക്. ഇന്ന് ഞാൻ ചെയ്യണത് മോരൊഴിച്ചാട്ടോ. നല്ല ദിവസമൊക്കെ അല്ലേ ഇന്ന് മോരൊഴിച്ച് കൂട്ടാനാണ് വെക്കണത്. അടിപൊളിയായിരിക്കും. ഇത്തിരീശ പഴുത്തിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇത് ചെറുതായിട്ടല്ലേ ഉള്ളൂ. ആ മധുരമൊക്കെ നമ്മുടെ ഉപ്പും പുളിയൊക്കെ, അതായത് മോരൊക്കെ ചെല്ലുമ്പോൾ പൊക്കോളും കേട്ടോ. നമ്മളിതിനെ ഒരു മെഴുക്ക് പറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കൂർക്കയാണ് കേട്ടോ. കൂർക്ക അതേ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പ്രാവശ്യം സുഭാഷ് കൊണ്ടുവന്നേക്കണ
കൂർക്ക കണ്ടോ, വലിയ കൂർക്കയാ. അപ്പോൾ ഒരെണ്ണം നാല് കഷ്ണം അഞ്ച് കഷ്ണമൊക്കെ ആക്കാം കണ്ടോ. അപ്പോൾ വേഗം നമുക്ക് പണി കഴിയും. കൂർക്ക നന്നാക്കുമ്പോൾ വെള്ളത്തിലിട്ടിട്ട് വേണം നന്നാക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ കറുപ്പ് നിറയെ കൂർക്കയുടെ കറ വരും. കണ്ടോ, ഞാൻ ഒരെണ്ണം എട്ട് കഷ്ണമാക്കണുണ്ട് കേട്ടോ. ഇത് നാല് എട്ട് കഷ്ണമായി.
കൊപ്പക്കായ
രണ്ട് വിസിൽ വന്നു, പ്രഷറൊക്കെ പോയി, തുറന്നു. യെസ്, മോരൊഴിക്കാം. കൂർക്കേ ഉച്ചക്കലേക്ക് മാത്രം മതി എന്ന് പറയണേ. ഇതിൽ മതിയാകുന്നതാണ്. ഒരു തിള വരട്ടെ.
ഇപ്പോൾ മോരൊഴിച്ചിട്ട് തിളച്ചു കേട്ടോ. വാങ്ങി വയ്ക്കാം. ഇനി അതിലേക്ക് കടുകും മുളകൊക്കെ വറുത്തിടാം. തീ കത്തിച്ചു, പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി കടുകിട്ടു. കടുക് പുറത്തേക്ക് പോകാണ്ടിരിക്കാൻ അടച്ചു വയ്ക്കാം. വറ്റൽ മുളക് ഇട്ടു, ഉലുവിട്ടിട്ടില്ല, ഉലുവിട്ടു. വറ്റൽ മുളക് ഇട്ടു. ഇല്ല, ഇനി വറ്റൽ മുളക് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇടാം. കറിവേപ്പില ഇട്ടു. ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇതിലേക്ക് ഒഴിച്ചു. ഇനി കുറച്ച് കൂട്ടാൻ അതിലേക്ക് ഒഴിച്ചിട്ട് ഒഴിക്കാം കേട്ടോ. അടച്ച് വയ്ക്കാം. പണി കഴിഞ്ഞു കേട്ടോ. വാങ്ങി വയ്ക്കാം. വാങ്ങി വെച്ചു. ഇത് പകർത്താട്ടോ നമുക്ക് പാത്രത്തിലേക്ക്. യെസ്, നമ്മുടെ പത്ത് പൈസ ചിലവില്ലാത്ത ഒരു കൂട്ടാൻ അല്ലേ. സ്വന്തം കൊപ്പക്കായ നമ്മൾ പൊട്ടിച്ചു, നുറുക്കി, നമ്മുടെ വീട്ടിലുള്ള ഉപ്പും മുളകൊക്കെ ഇട്ടു, നമ്മുടെ വീട്ടിലുള്ള മോരൊഴിച്ച് വറുത്തിട്ടു. സൂപ്പർ കറിയാണ് കേട്ടോ അത്. വയറിന് നല്ലതാണ്. ഏത് ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഇങ്ങനത്തെ കഴിക്കണം കേട്ടോ. നമ്മൾ മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കാം. ഓക്കെ, ജയശ്രീയുടെ അടുത്ത പരിപാടി കൂർക്ക അടപ്പത്ത് വയ്ക്കാൻ പോവാണ് കേട്ടോ. ജയശ്രീ കൂർക്ക നന്നാക്കിയത് കഴുകി ഇത് അടപ്പത്ത് വയ്ക്കാണ്.
കൂർക്ക വെന്ത് വാങ്ങി വെച്ചു. ഉള്ളി അടപ്പത്ത് വെച്ചു. ഉള്ളി മൂപ്പിക്കാനായിട്ട്. ഉള്ളി മൂക്കുമ്പോൾ കറിവേപ്പില ഇട്ടു. ഒന്നുകൂടി ചുവപ്പായാൽ മുളക് പൊടി രണ്ട് ടീസ്പൂൺ ഇട്ടു. ഇത്തിരി മഞ്ഞൾപ്പൊടി അതിട്ടു. പിന്നെ വേറൊന്നും വേണ്ട. ഇതൊന്ന് മൊരിയുമ്പോൾ കൂർക്കിടാം. യെസ്, അപ്പോൾ രുചികരമായ കൂർക്കപ്പേരി. കൂർക്കപ്പേരി ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? Yes yes yes. അങ്ങനെ കൂർക്കപ്പേരിയായി കണ്ടോ. അപ്പോൾ ഇന്നത്തെ ഊണ് കുശാലാണ് കേട്ടോ. കൂർക്കപ്പേരി ഉണ്ട്, പിന്നെ കൊപ്പക്കായ കൂട്ടാനുണ്ട്, അച്ചാറുകളുണ്ട്. ഇതൊക്കെ കൂട്ടി നമുക്കിന്ന് സുഖമായിട്ട് ഊണ് കഴിക്കാം കേട്ടോ. ഇഷ്ടമായോ? എങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ.